ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് എസ് കെ എൻ. അതായത്
എല്ലാവർക്കും നമസ്കാരം. രണ്ടു ദിവസം മുന്നേ ചാലക്കുടി ഫെഡറൽ ബാങ്കിൽ നടന്ന ഒരു മോഷണം. പക്ഷെ ആ മോഷണം നടത്തിയ റിജോ ആന്റണി എന്ന് പറയുന്ന വ്യക്തിയിൽ ഞാനൊരു എത്തിക്സ് കാണുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൗണ്ടറിൽ ഇരുന്നിട്ടും തനിക്ക് ആവശ്യമുള്ള പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കൗണ്ടറിൽ നിന്നും റിജോ ആന്റണി എടുത്തുകൊണ്ടു പോകുന്നത്. അവിടെ തന്നെ എത്തിക്സ് ഉള്ള ഒരു കള്ളനെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. അവൻ എന്താണ് ആവശ്യം അത്ര മാത്രം മതി, നമുക്ക് ലാവിഷായിട്ടൊന്നും ജീവിക്കണ്ട. മോഷണം നടത്തിയാൽ അതിലൊരു അന്തസ്സുണ്ടെന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരു റിജോ ആന്റണിയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും റിജോ ആന്റണിയുടെ മോഷണം അത്ര അങ്ങോട്ട് എനിക്കൊരു കോമഡി ആയിട്ടാണ് തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, ഭാര്യയെ പേടിച്ചും കൊണ്ടുള്ള ഭർത്താവിന്റെ ഒരു നീക്കമാണ്. ഭാര്യയെ പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ വിദേശത്ത് ജോലി ചെയ്യുന്ന തന്റെ ഭാര്യയെ പേടിച്ചുകൊണ്ട് താൻ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഫെഡറൽ ബാങ്കിൽ കയറി അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അത്രയ്ക്ക് പേടിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റിജോ ആന്റണി എന്തിനാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യ പറഞ്ഞിട്ടൊന്നുമല്ല. ഭാര്യ ഗൾഫിലിരുന്നും കൊണ്ട് ഇങ്ങോട്ട് അയച്ചു കൊടുത്തോണ്ടിരുന്ന പൈസ നമ്മുടെ റിജോ ആന്റണി ഇവിടെ അടിച്ച് ലാവിഷായിട്ട് സൂപ്പറായിട്ട് അടിച്ച് പൊളിച്ച് നല്ലതായിട്ട് അങ്ങ് തീർത്തായിരുന്നു. തീർത്ത് ഭാര്യ അടുത്ത മാസം വരും എന്നറിഞ്ഞപ്പോ റിജോ ആന്റണിക്ക് കൈയും കാലും വിറക്കാൻ തുടങ്ങി. ദൈവമേ, ഇനി അവള് വന്നിട്ട് എന്നെ കുനിച്ചേർത്തി അടുക്കളയിൽ കയറ്റിയിട്ട് ചട്ടിയും കലം എടുത്ത് കുറുക്ക് നാട്ടു കുറുക്കിലിട്ടിക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നമ്മുടെ റിജോ ആന്റണി ഈ ഒരു മോഷണത്തിലേക്ക് ഒരുങ്ങുന്നത്. സാഹചര്യം കൊണ്ട് മോഷ്ടിച്ച ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഗതികേട് കൊണ്ടൊക്കെ ആഹാരം വരെ മോഷ്ടിച്ചവര്. പക്ഷെ സ്വന്തം ഭാര്യയെ പേടിച്ചും അതും സ്വന്തം ഭാര്യ നാട്ടിൽ അടുത്ത മാസം വരുമെന്നുള്ള പേടിയാൽ ഫെഡറൽ ബാങ്കിൽ കയറി പൈസ മോഷ്ടിച്ച റിജോ ആന്റണി ഒരു വിഷയം തന്നെ വേറെ ലെവലാണ്. ഇങ്ങനെ ഒരു വ്യക്തി ഞാൻ എനിക്കൊന്നും ഒന്നും പറയല്ല, എന്തായാലും ന്യൂസ് കേൾക്കാം.
കഥകളിലെ ചുരുളഴിയുമ്പോൾ ഏവരെയും ഞെട്ടിക്കുന്നു, നമ്മളെപ്പോലും ഞെട്ടിക്കുന്നു എന്നുള്ളതാണ് എസ് കെ എൻ. അതായത് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ മെച്ചപ്പെട്ട നിലയിൽ ജീവിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബമായിരുന്നു റിജോ ആന്റണിയുടേത്. ഭാര്യ വിദേശത്ത് ജോലി ചെയ്യുന്നു. റിജോയും രണ്ട് കുട്ടികളും അടങ്ങുന്ന സന്തുഷ്ടകരമായി മുന്നോട്ട് പോകുന്ന ജീവിതം. ഇതിനിടയിൽ ഈ ഭാര്യ പലപ്പോഴായി വിദേശത്ത് നിന്ന് ജോലിയെടുത്ത് അയച്ചു കൊടുക്കുന്ന പണം അത് റിജോയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. റിജോയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുക്കും. പക്ഷേ റിജോ ഈ പണം സൂക്ഷിച്ചു വെക്കുന്നതിന് പകരം അത് ധൂർത്തിനായി ചിലവഴിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ധൂർത്ത് ധൂർത്തടിച്ച് തീർത്തു എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അത് വലിയ ഫൈവ് സ്റ്റാർ ബാറുകളിലെത്തി റിജോ പലപ്പോഴും മദ്യപിക്കും, അവിടുത്തെ വില കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കും. അത് മാത്രമല്ല, റിജോ റിജോയുടെ ചില സുഹൃത്തുക്കളുണ്ട് ഈ ചാലക്കുടി മേഖലയിലെല്ലാം തന്നെ. ആ സുഹൃത്തുക്കൾ ഉൾപ്പെടെ പലപ്പോഴും പാർട്ടികൾ നടത്തിയിരുന്നു. അങ്ങനെ ഭാര്യ അയച്ചു നൽകിയ പണമെല്ലാം തന്നെ ഈ റിജോ ചെലവഴിച്ചു തീർത്തു.
ഈ മോഷണത്തിന് പിന്നിൽ ഫുൾ സപ്പോർട്ടായിട്ട് തന്റെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നോ എന്നും കൂടി നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, വെള്ളമടിക്കാനും ഫുഡ് അടിക്കാനും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി ലാവിഷായിട്ട് ധൂർത്തടിക്കാനും സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നല്ലോ. അതേ സുഹൃത്തുക്കള് ആശാന് ഭാര്യ നാട്ടിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ മോട്ടിവേഷൻ കൊടുത്ത് ബാങ്കിലോട്ട് പറഞ്ഞു വിടാനും ഉണ്ടായിരുന്നോ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ റിജോ ആന്റണി ഇവിടെ വെള്ളമടിച്ച് കോൺ തെറ്റിയിട്ടാണോ മോഷണം നടത്തിയെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വേറൊരു സംശയം കൂടിയുണ്ട്, ഇത് ആദ്യത്തെ മോഷണം തന്നെയോ അതോ ഇതിനു മുന്നേ ഭാര്യ ഇതുപോലെ നാട്ടിൽ ലീവിന് വരുമ്പോൾ റിജോ ആന്റണി ബാങ്കുകളിൽ കയറി മോഷണം നടത്താറുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ട് ഏതെങ്കിലും ബാങ്കിലൊക്കെ കയറി മോഷണങ്ങൾ നടത്താം. എങ്ങനെ അങ്ങനെ? അതുകൊണ്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ മോഷണമാണോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. മിക്കവാറും ഒന്നും രണ്ടും മോഷണമൊക്കെ കഴിഞ്ഞാണ്, ചിലപ്പോൾ ഇത് ലാസ്റ്റ് മോഷണത്തിലായിരിക്കും പിടിക്കപ്പെട്ടത്. എന്തായാലും ഭാര്യയെ പേടിച്ചിട്ട് ആദ്യമായിട്ടാണ് ലോകത്ത് തന്നെ ഒരുത്തൻ മോഷ്ടിക്കാൻ ഇറങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും ഗൾഫിലുള്ള ഭാര്യ നാട്ടിലോട്ട് വരാൻ നിൽക്കുമ്പോൾ ഫെഡറൽ ബാങ്കിൽ കയറി മോഷണം നടത്തി. വാ, ഒരു ഷേക്കൻ തരാനുണ്ടായിരുന്നു. അത്രയ്ക്ക് എനിക്ക് എനിക്ക് രോമാഞ്ചിഫിക്കേഷനാണ് റിജോ ആന്റണി നിങ്ങളെ ഈ ഒരു വാർത്ത കേട്ട സമയം മുതൽ ഞാൻ ഞാൻ തീർന്ന്, എനിക്കൊന്നും പറയാനില്ല എന്റെ പൊന്നാണ്, നിങ്ങൾ വേറെ ലെവല്,
അടുത്ത മാസം ഭാര്യ വരുമെന്നറിഞ്ഞ വേളയിൽ റിജോയെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയ്ക്കിടയാക്കി എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എങ്ങനെയെങ്കിലും ഈ ഭാര്യ പലപ്പോഴായി അയച്ച പണം അത് ഈ അക്കൗണ്ടിൽ തിരികെ എത്തിക്കണം. അതിനുവേണ്ടിയാണ് റിജോ ഈ ഫെഡറൽ ബാങ്കിലെത്തി പതിനഞ്ച് ലക്ഷം രൂപ മോഷ്ടിച്ചതെന്നുള്ളതാണ് എസ് കെ എൻ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ അതിന് മോഷ്ടാവ് ഉപയോഗിച്ച മോഷണ മോഷണ രീതിയും ഞെട്ടിക്കുന്നതാണ്. അതായത് ഈ പ്രതി ഒരു ദിവസം ഈ നമ്മുടെ ഈ പോട്ടയിലെ ബാങ്കിന് എതിർവശത്തെ പള്ളിയിലെത്തുന്നു. ആ പള്ളിയിലെത്തുന്ന സമയത്താണ് ഈ ബാങ്കിൽ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള വിവരം പ്രതി മനസ്സിലാക്കുന്നത്. പിന്നീട് ഈ ബാങ്കിലെത്തി ബാങ്കിലെ സാഹചര്യമെല്ലാം പ്രതി മനസ്സിലാക്കുന്നു. പിന്നീട് ദിവസങ്ങൾ നീണ്ട പ്ലാനിംഗ് ഇതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് സ്വാഭാവികമായും ഈ മോഷണം നടന്നാൽ ആദ്യം തപ്പുക സി സി ടി വി ദൃശ്യമാണെന്ന് ഇയാൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ പെടാതിരിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രതി കാര്യങ്ങൾ ചെയ്തു. അതിന് ഇയാൾ ചെയ്തത് രണ്ട് ടീഷർട്ട് ധരിച്ചു, അതിന് മുകളിൽ ഒരു ജാക്കറ്റ്, ഹെൽമറ്റിനകത്ത് ഒരു കണ്ണടയും ഒരു കൂളിംഗ് ഗ്ലാസും വച്ചു. അങ്ങനെ പ്രതി ഈ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്ന് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ കടന്നു കളയുകയും ചെയ്തു.
വേറെ ലെവൽ മോഷണമാണ് ആന്റണി അണ്ണാ. നിങ്ങൾ പൊളിച്ചേട്ടാ, നിങ്ങൾ തീപ്പൊരി ഐറ്റമാണ്. ടീഷർട്ട് ഇട്ട് അതിന്റെ പുറത്ത് ജാക്കറ്റൊക്കെ ഇട്ട് എന്നിട്ട് ബാങ്കിൽ കയറിയിട്ട് കത്തിയൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തി. അവിടെ പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം ഉണ്ടായിരുന്നു. അതിലാണ് ഞാൻ നിങ്ങളെ ഒരു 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 മഹത്വം കാണാൻ പറ്റിയത് എനിക്ക്. വേറൊന്നുമല്ല അണ്ണ, അണ്ണൻ ആവശ്യം പതിനഞ്ച് ലക്ഷമാണ്, അതും എടുത്തോണ്ട് അണ്ണ എങ്ങ് പോയി. കൊള്ളാം, ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. കത്തിയൊക്കെ കാണിച്ച് മാസ്. എന്നിട്ട് അവിടെ പോയിട്ട് ഹിന്ദിയിലാണ് സംസാരം ബാങ്കിന്റെ അകത്ത് കയറിയിട്ട്. എന്താ അന്യസംസ്ഥാന തൊഴിലാളികളുടെ തലയിലാവട്ടെ, അവന്മാരാരെങ്കിലും മോഷ്ടിച്ചെന്നുള്ള രീതിയിൽ കേസ് വഴി തിരിയട്ടെ എന്നൊക്കെയാണ് നമ്മുടെ റിജോ ആന്റണി അണ്ണൻ ചിന്തിച്ചത്. എന്തായാലും അണ്ണ തെറ്റി അണ്ണ. കേരള പോലീസ് ഈ കാര്യത്തിലൊക്കെ പെട്ടെന്ന് തന്നെ ചെറുക്കട്ട് ചെറുക്കട്ടാവും, അവര് തൂക്കും, പെട്ടെന്ന് തന്നെ തൂക്കും. അണ്ണ ഇങ്ങനെ നടന്ന് ഈ വെവിളിത്തനം ഒന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല. കേരള പോലീസ് ഒക്കെ തന്നെ ഇതുപോലത്തെ കേസുകളൊക്കെ തൂക്കും. പ്രത്യേകിച്ച് ബാങ്കിലൊക്കെ ഒരു മോഷണം നടന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവര് നല്ലപോലെ അന്വേഷിക്കും. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് തന്നെ അണ്ണനെ തൂക്കി. പാവം അണ്ണൻ ഒരുപാട് സ്വപ്നത്താൽ പോയി മോഷണം നടത്തിയാണ്. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഈ മോഷണം നടത്തിയതിനേക്കാളും ഭാര്യ നാട്ടിലോട്ട് വരുമ്പോ ഭാര്യയുടെ കൈമുട്ടിന്റെ ഇടിയുടെ ബലം മാത്രം നിങ്ങളൊന്ന് താങ്ങിയാൽ മതിയായിരുന്നു. ഇത്രയും വലിയ പ്രശ്നമില്ലായിരുന്നു, നിങ്ങളുടെ അടുക്കളയ്ക്കകത്ത് ആ പ്രശ്നം തീരുമായിരുന്നു. മറിച്ച് ഭാര്യയെ പേടിച്ചിട്ട് നിങ്ങളൊരു മോഷണം നടത്തിയപ്പോൾ നാട് മൊത്തം നാറി. ഇനി ആ ഭാര്യ നാട്ടിലോട്ട് വന്ന് അവർക്കും നാറ്റുക. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? പിന്നെ നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ ആ മക്കളുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി ആ മക്കൾക്ക് ഹാപ്പി ആയിട്ടൊന്ന് സ്കൂളിൽ പോകാൻ പറ്റൂ? അപ്പം കള്ളനായി, അതും ഭാര്യയെ പേടിച്ചുള്ള കള്ളനായി. വളരെ പരിതാപകരമായ അവസ്ഥയായിപ്പോയി.
നല്ല ഒന്നാം തരം സൂപ്പർ വീടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷറി ലൈഫായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഭാര്യ സേവിങ്സ് ആയിട്ട് അയച്ചു കൊടുക്കുന്നതും ചെലവിന് അയച്ചു കൊടുക്കുന്ന പൈസ എടുത്ത് മൊത്തം തൂർത്തടിച്ച് കളഞ്ഞിട്ട് അവിടെ എങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറെ കൂട്ടുകാരന്മാരുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ടല്ലോ, അവന്മാരൊന്നും നല്ലത് പറഞ്ഞു തരാൻ ഇല്ലായിരുന്നല്ലേ? അവസാനം ഗതിയിട്ടപ്പം ഭാര്യ നാട്ടിലോട്ടെത്തിയെന്ന് അറിഞ്ഞപ്പം അണ്ണൻ മോഷണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. വല്ലാത്ത അവസ്ഥ കേട്ടാ. ഇതിനേക്കാളും ഭാര്യയുടെ ഒന്ന് കൈമുട്ടിന്റെ രണ്ട് ഇടി അങ്ങ് വാങ്ങിച്ചാൽ മതിയായിരുന്നു, അന്തസ്സുണ്ടായിരുന്നു ഇതിനേക്കാളും.
സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് അരിച്ചു പറക്കിയെങ്കിലും ഈ ജാക്കറ്റ് ധരിച്ച ഈ സ്കൂട്ടറിൽ പോകുന്ന ഒരാളെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ പോലീസ് ഈ സമയത്തുള്ള ഈ ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ടവർ ലൊക്കേഷനുകളിലെ നമ്പറുകൾ ശേഖരിക്കുന്നു. എസ് കെ എൻ, ഒരു ടവറിൽ ഒരു സമയം എത്ര പേരുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് പ്രവചിക്കാവുന്നതിനും അപ്പുറമാണ്. അത്തരത്തിലുള്ള ഒരു മാസ് നമ്പർ വിവിധ ടവറുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നു. ഈ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വച്ചുകൊണ്ടൊരു ഈ പേരാമ്പ്ര ഭാഗത്തേക്ക് പോയ വാഹനങ്ങളും അവയുടെ ഫോൺ നമ്പറുകളും പോലീസ് ട്രേസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഒരു ടീഷർട്ട് ധരിച്ചു പോകുന്ന ഒരു യുവാവിലേക്ക്, ഒരു ചെറുപ്പക്കാരനിലേക്ക് പോലീസിന്റെ നോട്ടം എത്തുന്നത്.
അങ്ങനെയാണ് നമ്മുടെ റിജോ അണ്ണനിലോട്ട് എത്തുന്നത്. അണ്ണ എന്തായാലും അവസാനം തേഞ്ഞു കിട്ടി. അണ്ണ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന മാസമായിട്ട് മോഷണം നടത്തി എന്നെ ആരും പിടിക്കപ്പെട്ടില്ലെന്ന്. അണ്ണ ഇന്നത്തെ കാലത്ത് ഈ സിസ്റ്റം ഒരുപാട് വളർന്നുപോയി. അതണ്ണ ആദ്യം ചിന്തിക്കണം. പ്രത്യേകിച്ച് മോഷണമൊക്കെ നടത്തി അല്ലെങ്കിൽ കൊലപാതകമൊക്കെ നടത്തി കഴിഞ്ഞാൽ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു ചിന്താഗതി വേണ്ട, പിടിക്കും. അത്രയ്ക്ക് ഇന്നത്തെ സിസ്റ്റം വളർന്നുപോയി. നമ്മൾ എന്ത് ക്രൈം ചെയ്തു കഴിഞ്ഞാലും ഇവിടെ തെളിയിക്കാൻ പറ്റും. പക്ഷെ അത് പോലീസുകാർ വിചാരിക്കണം, നമുക്കിത് തൂക്കണം, ഇത് കണ്ടുപിടിക്കണമെന്ന് അവർ അറിഞ്ഞൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് കേസും അവർ കണ്ടുപിടിക്കും. അതിനുള്ള അത്രയ്ക്കുള്ള സിസ്റ്റം ഇവിടെ ഉണ്ട്. പക്ഷെ പല കേസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നേരെ അന്വേഷിക്കാറില്ല. അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സൂപ്പറായിട്ട് അവരങ്ങ് തൂക്കും. അതാണ് അതിന്റെ സത്യാവസ്ഥ. ചില കേസുകളിൽ ഹോൾഡ് പരമായി വരുമ്പോൾ അന്വേഷണങ്ങളൊക്കെ ഒന്ന് ഫ്ലോപ്പ് ആവും. അല്ലാണ്ട് അവർ ഇരുന്നൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ എല്ലാ കേസും സൂപ്പറായിട്ട് അവർക്ക് വെട്ടിപ്പായിട്ട് അവർക്ക് തെളിയിക്കാൻ പറ്റും. അത്രയും ഇവിടെ സ്ട്രോങ് ആയിട്ട് ഉള്ള സിസ്റ്റവും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് റിജോ അണ്ണൻ രണ്ടും നാലും ടീഷർട്ട് ഇട്ട് പുറത്ത് ജാക്കറ്റ് ഇട്ട് അടിയിൽ നിക്കർ ഇട്ട് പോയാലും തൂക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തൂക്കുവണ്ണ അത് ഏത് വഴിക്കായാലും പോലീസുകാർ തൂക്കിയിരിക്കും. അതുകൊണ്ട് ചുമ്മാ വേണ്ടാത്ത കാര്യത്തിനൊന്നും പോവാതിരിക്കുക. എന്തായാലും നാറി, നാട് മൊത്തം നാറി, വീട് മൊത്തം നാറി, ഭാര്യയ്ക്ക് നാട്ടിലോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയുമായിട്ടുണ്ട്. അണ്ണന്റെ ഒരു കോമഡിയെ.
മൂന്ന് തവണ ഇത് ക്രോസ് മാച്ച് ചെയ്യുമ്പോഴും ഇയാളിലേക്കാണ് പോകുന്നത്. പക്ഷേ അതൊരു ടീഷർട്ട് ധരിച്ച് സാധാരണ പോകുന്നത് പോലെയാണ് പോലീസിന് തോന്നിയത്. ഇതോടുകൂടി പോലീസ് ഈ പോട്ട കഴിഞ്ഞു വരുന്ന ദേശീയപാതയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. അവിടെ വച്ച് ഇയാൾ ഈ ജാക്കറ്റ് മാറുന്നതും ജാക്കറ്റ് മാറി ഈ ടീഷർട്ട് മാത്രം ഇട്ട് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ എസ് കെ എൻ ഈ പേരാമ്പ്രയിലടക്കം പോലീസിന്റെ വ്യാപക തിരച്ചിലുകൾ ഉണ്ടായിരുന്നു. എസ് കെ എൻ, നമ്മളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ വിവരമുണ്ടായിരുന്നു എസ് കെ എൻ. പക്ഷെ നമ്മൾ ഈ പേരാമ്പ്രയിൽ തെരച്ചിൽ നടത്തുന്ന കാര്യം മറച്ചു വെച്ചു എസ് കെ എൻ. പകരം നമ്മൾ ചെയ്തത് ആ സമയത്ത് ഈ പ്രതി പോലീസ് നമ്മളോട് അത് ആവശ്യപ്പെട്ടതാണ്. അത്തരത്തിലൊരു തിരച്ചിൽ നടക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രതി രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവരുടെ പ്രതിയുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഈ പ്രതിയെ ഇപ്പോൾ ഡിവൈഎസ്പി ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിയെ എത്തിച്ചു.
അണ്ണൻ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു, ഒരു മൂഞ്ചി അവസ്ഥയിൽ നിൽക്കുകയാണ്. മാതിരി ഒരു അവസ്ഥയിൽ അണ്ണൻ പെട്ട് ഇപ്പൊ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ടായിരുന്നെന്ന് തോന്നുന്നായിരിക്കും. ഇതിനെ ഭാര്യയുടെ ഇടി കൊണ്ടാ മതിയായിരുന്നു. പക്ഷെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ സങ്കടം വന്നത് ആ പിള്ളേരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോഴാണ്. നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം ഇവരെയൊക്കെ ഇവരെ ഫാമിലിയൊക്കെ പറ്റിയിട്ട്. പക്ഷെ മൊത്തത്തിൽ അണ്ണൻ ഒരു മോഷണത്തോടെ തീർത്ത് കളഞ്ഞു. ഇനി മുന്നേയുള്ള വർഷങ്ങളിലും ഭാര്യ ഇതുപോലെ ലീവിന് വന്നപ്പോൾ മോഷ്ടിക്കാൻ പോയെന്ന് നമുക്കറിയത്തില്ല. എന്നാലും അതൊക്കെ ഇനി ഉണ്ടെങ്കിൽ തെളിയട്ടെ, നാട്ടുകാർ പറയുന്ന കേട്ടു നോക്കാം.
രണ്ട് രണ്ട് കുട്ടികളുണ്ട്. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഓർക്കുമ്പോൾ നമുക്കും സങ്കടപ്പെടുത്തുന്ന കാര്യമാണ്. അതായത് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യവും നാട്ടുകാരെ സംബന്ധിച്ചും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കുട്ടികളുടെ കാര്യം മാത്രമാണ്. ഇതിപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ കൗൺസിലർ ചേരുകയാണ്. എന്താ ഇവരെ കുറിച്ച് നേരത്തെ ആളെ കുറിച്ച് ഇങ്ങനെ വല്ല പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു?
ഇങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും കേട്ടല്ലേ. സാധാരണ ഇങ്ങനെ പോണ ഒരു വ്യക്തിയാണ് നമ്മളായിട്ട് നല്ല സംസാരിച്ച് വെക്കണത്. ഇങ്ങനെ ഒരു നമ്മൾ ചിന്തിക്കണില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന പോലും. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയില്ല.
ഇവിടെ ആരൊക്കെ ഈ വീട്ടിലുള്ളത്?
അവരുടെ മോനും ഭാര്യ നേഴ്സാണ്, വിദേശത്താണ്. ഒരു മോനും ഒരു മോളാണ് ഉള്ളത്. ഇന്ന് ഈ വീട്ടിൽ കുടുംബസമ്മേളനം കൂടി ഉണ്ടായതാണ്. രണ്ടരയ്ക്ക് ഞങ്ങളിവിടെ വന്ന് കുടുംബസമ്മേളനം കഴിഞ്ഞ് നാലരയായപ്പോൾ പോന്നാണ്. ഇങ്ങനെ ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അത് വിശ്വസിക്കാൻ സാധിക്കണില്ല ഇവിടെ ഉള്ളവർക്ക് മുഴുവൻ.
ഞാൻ ബാക്കിൽ നിൽക്കുന്ന പിള്ളേരാണ് കേട്ടോ ശ്രദ്ധിച്ചത്. അവർ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അല്ലാതെ എന്ത് പറയാൻ. അത് കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. നല്ല അഭിപ്രായമാണ് കുടുംബത്തിനെയൊക്കെ പറ്റിയിട്ട്. ഒരു നിമിഷം കൊണ്ട് ഒരു മോഷണത്താൽ അങ്ങ് തീർത്തില്ല. അണ്ണാ പിടിക്കപ്പെടൂലെന്നൊന്നും ചിന്തിക്കരുത്. ഇന്നത്തെ കാലത്ത് എല്ലാം തൂക്കുവിടും. അതിനുള്ള സിസ്റ്റം ഇവിടെ ഉണ്ട്. അത് ആദ്യം മനസ്സിലാക്ക്, എന്നിട്ട് മതി കേട്ടോ. മോഷണത്തിന് ഇറങ്ങുന്ന എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
ഇങ്ങനെ ഈ മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഇങ്ങനെ?
വന്ന് ഇവിടെ വന്ന് താമസിച്ചിട്ട് ഒരു രണ്ട് കൊല്ലമായിട്ടുള്ളൂ. വന്ന് താമസിച്ച് ഇവിടെ വീട് വാങ്ങിച്ച് താമസിച്ചതാണത്.
അതിനുശേഷമാണോ ഭാര്യ വിദേശത്തേക്ക് പോയത്?
ഇല്ല, അവിടെ വിദേശത്തായിരുന്നു. ഇവിടെ വന്ന് താമസിച്ചു. അവര് വീട് താമസമൊക്കെ കഴിഞ്ഞപ്പോൾ ഭാര്യ വിദേശത്തേക്ക് പോയി. പിന്നെ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്. പിന്നെ ഇപ്പൊ എപ്പോ നോക്കിയാലും ആളിവിടെ പുറത്ത് ഇവിടെ കാണാം. രണ്ട് മക്കളുണ്ട്. ഒരു മോൻ സി എം ഐയിലാണ് പഠിക്കണത്. പിന്നെ ഒരു പെൺകുട്ടിയാണ്, ചെറിയൊരു പെൺകുട്ടി. രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. പിന്നെ ഇപ്പം എങ്ങാണ്ട് അമ്മയുണ്ടെന്ന് തോന്നണേ. ഇന്നവിടെ ഉണ്ടായിരുന്നു അമ്മയാണെന്ന് തോന്നണേ.
ഇന്നിവിടെ ഒരു കുടുംബയോഗം നടന്നപ്പോഴും നമുക്കൊരു സംശയം തോന്നിയിരുന്നില്ല.
തോന്നിയിരുന്നില്ല, ഒരു സംശയം തോന്നിയിരുന്നില്ല. ഇങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കണില്ലല്ലോ, ഇങ്ങനെ ഒരു വ്യക്തിയാണെന്നുള്ള പ്രതീക്ഷിക്കണില്ലല്ലോ. എല്ലാവരായിട്ടും കമ്പനിയായിട്ട് വർത്താനമൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
നാട്ടുകാരെ സംബന്ധിച്ചൊരു ഞെട്ടലായി പോയി.
ഞെട്ടലായി പോയി. ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണത്. ഇതും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്നത് ആദ്യമായിട്ടുള്ളൊരു സംഭവം.
ഭാര്യയെ സ്നേഹിക്കുന്നവർ പ്രസ്റ്റീജിനെ സ്നേഹിക്കൂ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഭാര്യയെ പേടിക്കുന്നവർ മോഷണം വരെ നടത്തും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ വളരെ ഒരു വെറൈറ്റി ന്യൂസായിട്ടാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതും കാണാൻ സാധിക്കുന്നത്. ഓ, വളരെയധികം നമ്മൾ പരിതാപകരമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം കൂടുതൽ വെറൈറ്റി പരമായ ന്യൂസുകളാണ് നമ്മൾ കേൾക്കുന്നത് ദിനം പ്രതി. എന്തായാലും സൂപ്പർ കേട്ടാ, സൂപ്പർ അണ്ണ, റിജോഷ് അണ്ണ സൂപ്പർ, കലക്കി, സൂപ്പർ.
റൂറൽ ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ ദാ പ്രതിയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോവുകയാണ്. സാറ് ചോദ്യം ചെയ്യാനായി പോവുകയാണല്ലേ?
ചോദ്യം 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 ചെയ്യുന്നുണ്ട്. ചോദ്യം കുറേ കാര്യങ്ങൾ കോൺട്രഡിക്ടറി ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്, അത് പരിശോധിക്കാനുണ്ട്.
പ്രാഥമികമായുള്ള ചോദ്യം ചെയ്യൽ കഴിഞ്ഞു.
പ്രാഥമിക ചോദ്യം ചെയ്യൽ ചെയ്തു, അയാൾ സമ്മതിച്ചു. പക്ഷെ നമുക്ക് റിക്കവറിയെ സംബന്ധിച്ച് റിക്കവറി റിക്കവറി ഭാഗം കോൺട്രഡിക്ഷൻസ് ഉണ്ട്, ഞാൻ പറയാം. കോൺട്രഡിക്ഷൻ കുറച്ച് കോൺട്രഡിക്ഷൻസ് ഉണ്ട്, വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുക.
ബ്രീഫിംഗ് ഉണ്ടോ സാർ? ബ്രീഫിംഗ് ഉണ്ടോ?
ബ്രീഫിങ് ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ ഒന്ന് ചോദിച്ചോട്ടെ ഞങ്ങളുടെ.
പക്ഷേ അതായത്
പത്ത് ലക്ഷം എങ്ങാണ്ട് ഇപ്പൊ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അഞ്ചു ലക്ഷം കൂടി കിട്ടാണ്ട്. അണ്ണ അതും കൊണ്ടുപോയി ബാറി കയറി അടിച്ചോന്ന് അറിയാൻ പാടില്ല. എന്തായാലും നല്ലതുപോലെ അണ്ണ മൂഞ്ചിയ അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ആ ഭാര്യനെ നാട്ടിൽ വരുമെന്നും അറിയത്തില്ല. പാവം അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ട് വർഷങ്ങളോളം ഉണ്ടാക്കുന്ന പൈസയായിരുന്നു. ഇവിടെ നാട്ടിൽ അയച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ ദൂർത്തടിക്കും. എനിക്കൊരു ഡൗട്ടുണ്ട്, വേറെ ഒന്നുമല്ല, ഇത് ആദ്യത്തെ മോഷണമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എല്ലാ പ്രാവശ്യം ഇതുപോലെ ഭാര്യ വരുമ്പോൾ ഇങ്ങനെ ദൂർത്തടിച്ചതിന് ശേഷം മോഷണം നടത്താറുണ്ടോ എന്നുള്ളൊരു കാര്യം എനിക്കൊരു ചോദ്യചിഹ്നമായിട്ട് നിൽപ്പുണ്ട്. ഇപ്പൊ മോഷണം നടത്തിയ മുൻ മോഷണം നടത്താതിരിക്കാനുള്ള ചാൻസ് ഒന്നും ഇല്ലല്ലോ. മുന്നേ ഈ പരിസരങ്ങളിൽ ഏതെങ്കിലും ബാങ്കുകളിൽ എല്ലാ വർഷവും കറക്റ്റായിട്ട് മോഷണം പോകുന്നുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇനി അണ്ണന്റെ ഒരു ഡാൻസ് നമുക്കൊന്ന് കാണാം. അണ്ണൻ സൂപ്പറാ, വേറെ ലെവലാ. ഭാര്യ വിദേശത്തിരുന്ന് കഷ്ടപ്പെടുന്നു, ഭർത്താവ് ഇവിടെ അടിച്ച് പൊളിച്ച് അടക്കുകയാണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തിന്നലും കുടിക്കലും ഒക്കെ ആയിട്ട് ഉത്സവമായിട്ടൊക്കെ ഭർത്താവ് ഇവിടെ ലാവിഷ് ജീവിതം. ആ അതിനൊക്കെ വേണമല്ലോ ഒരു യോഗം. ആ യോഗം ഇങ്ങേർക്കുണ്ടായിരുന്നടേ. പക്ഷേ അധിക കാലം നീണ്ടു നിന്നില്ല. ഇനി ഭാര്യ ഡിവോഴ്സ് ചെയ്ത് കളയുന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി അവരാതല്ലേ കാണിച്ചു വെച്ചിട്ടുള്ളത്. പക്ഷെ ഭാര്യയെ നിങ്ങൾ അത്രത്തോളം പേടിക്കുന്നു എന്നുള്ളൊരു കാര്യം ഇതിൽ നിന്ന് നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം വ്യക്തമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ അന്വേഷണങ്ങളും തെളിവെടുപ്പും ഒക്കെ നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം.